ഹേബൽ അൻവർ, ഈ പേര് കേൾക്കാത്തവർ മലയാളികളിൽ കുറവാണ്. അതിരുകൾക്കപ്പുറവും ഈ വിദ്യാർത്ഥിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. 13 വയസ്സാണ്. കേരളത്തിലെ കോഴിക്കോട് താമരശ്ശേരി വാവാട് സ്വദേശത്തുള്ള വിദ്യാർത്ഥിയാണ്. ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥശങ്കയില്ല. ഞാൻ ഈ ഹേബലിൻ്റെ വിഷയം പറയുമ്പോൾ അതൊരു 3 പാർട്ടായിട്ട് പറയാണ്. ഒന്ന് മാതാപിതാക്കളോടാണ്, മറ്റൊന്ന് വിദ്യാർത്ഥികളോടാണ്, മറ്റൊന്ന് വിമർശകരോടാണ്. രണ്ടാം ക്ലാസ് വരെ ഹേബൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. രണ്ടാം ക്ലാസ്സിന് ശേഷം എക്സാം മാത്രം എഴുതും. മാതാവ് പറയുന്നത്, ഞാൻ സ്കൂളിൽ പോയിട്ടുള്ളത് മോന് അറ്റൻഡൻസ് ഇല്ല, അവനെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പാസ് ഔട്ട് ആക്കണം, ഒന്ന് ജയിപ്പിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഉമ്മ പോയിട്ടുള്ളത്. ഉമ്മ പറയുന്നതൊന്ന് കേൾക്കുക.
മോൻ ആദ്യം പഠിച്ചത് പ്ലസന്റ് ഓമശ്ശേരിയാണ്. അപ്പോൾ അവിടുത്തെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ മുഹമ്മദ് അലി സാറ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വട്ടം ഞാൻ കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു, ഇവനെന്താണ് ഇങ്ങനെയെന്നുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇവന് ഭയങ്കര ബാക്കോട്ടാണ്. കാരണം ഞാൻ എല്ലാ വർഷവും സാറെ കയ്യും കാലും പിടിച്ചിട്ട് സാർ ഒന്ന് പാസ് ഔട്ടാക്കണം, എൻ്റെ മോന് അറ്റൻഡൻസ് ഇല്ല, അങ്ങനെ പറയാനാണ് ഞാൻ ഇതുവരെ സ്കൂളിൽ പോയത്. കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഞാൻ തലയുയർത്തി ഞാൻ സ്കൂളിൽ പോയത്.
എപ്പോഴും ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന സ്വഭാവക്കാരൻ. അവർ നോക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പഠന വൈകല്യമുണ്ട് എന്നവർ തെറ്റിദ്ധരിച്ചു പോയി. പല സൈക്കാട്രിസ്റ്റിനെയും സമീപിച്ചു, ധാരാളം കൗൺസിലുകൾ നടത്തി. മകനെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ, പഠന പിന്നോക്കാവസ്ഥയുള്ള മകനെ, പഠന വൈകല്യമുള്ള മകനെ പല നിലക്കുള്ള കൗൺസിലുകളും നടത്തി മാതാപിതാക്കൾ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മകൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആശങ്കയുണ്ടെന്ന് മാത്രമല്ല, വലിയ പ്രതീക്ഷ ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട ഒരു കുടുംബമാണ്. പക്ഷെ അവൻ പറയാറുണ്ട്, എൻ്റെ മേഖല വേറെയാണ്, അതെന്തോ പൊട്ടത്തരം പറയുന്ന പോലാണ് അവർക്ക് ഫീൽ ചെയ്തത്. സ്കൂളിൽ പോകാത്ത, രണ്ടാം ക്ലാസ് മാത്രം സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം യവനെ തേടിയെത്തിയിട്ടുള്ള, ഹേബൽ അൻവറിനെ തേടിയെത്തിയിട്ടുള്ള പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ചെറുതായി കാണരുത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, അത്യാവശ്യം ഈ പൊന്നുമോൻ വൈറലായപ്പോൾ നമ്മുടെ നാടിന് അഭിമാനമാണ്, മലയാളികൾക്ക് പ്രത്യേകിച്ച് അഭിമാനമാണ്, രാജ്യത്തിന് അഭിമാനമാണ്.
ഇങ്ങനെ സ്കൂളിൽ പോകാതെ വീട്ടിലിരുന്ന് ചില ടെക്നോളജികൾ ഉപയോഗിച്ച് അവൻ്റെ അഭിരുചി അതിൽ കണ്ടെത്തി വളരെ ഡീപ്പായിട്ട് അതിൽ ചില തിയറികൾ ഉണ്ടാക്കി അത് സബ്മിറ്റ് ചെയ്യുക, അങ്ങനെ ലോകത്തിൽ അറിയപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അംഗീകാരം ലഭിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമാണ്. ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ പലർക്കും പല നിലക്കുള്ള അംഗീകാരങ്ങളും ഗ്രാന്റുകളുമൊക്കെ ലഭിച്ചിരിക്കാം. പക്ഷെ ഇത്തരത്തിൽ ഈ പ്രായത്തിൽ, ഈ സ്വഭാവത്തിൽ, ഈ പരിസരത്തിൽ ഒരു വിദ്യാർത്ഥി ഒരു പക്ഷേ ഹിസ്റ്ററിയിൽ ഫസ്റ്റ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ചില മതനിരാസകർക്ക് ഉറക്കം കുറവായിട്ടുണ്ട്. ഈ 13 വയസ്സുകാരൻ ഹേബൽ അൻവറിൻ്റെ ഈ ഫിസിക്സിലും കോസ്മോളജിയിലും അതുമായി ബന്ധപ്പെട്ട തിയറികളിലും നല്ല ഒരു വിലാസമുണ്ടാക്കാൻ കഴിഞ്ഞ, നാടിനെ അത്ഭുതപ്പെടുത്താൻ കഴിഞ്ഞ, നിരന്തരമായി പല ടോക്കുകൾക്കും ഒരു അപ്പോയിൻമെന്റിന് വേണ്ടി പല വലിയ വലിയ സ്കൂളുകൾ കാത്തിരിക്കുന്ന, ഒരു ഇന്റർവ്യൂ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പല വിചക്ഷണരും ആഗ്രഹിക്കുന്ന ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഇവന്റെ കഴിവിനെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഒരുപക്ഷെ മതവിശ്വാസി അല്ലെങ്കിൽ പോലും ഒന്ന് പ്രശംസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതിന് പകരം അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അവൻ്റെ അറിവിനെ പുതിയ ലോകത്തെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനെ വില കുറച്ച് കാണുകയും അതും ദൈവനിരാസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വൈശാഖൻ തമ്പിയെ പോലെയുള്ളവരുടെ കാര്യം സത്യത്തിൽ വളരെ വിഷമമാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല നിലക്കുള്ള സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അതും യുക്തിവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, അതിനെ വില കുറച്ച് കാണുന്ന ചില ടോക്കുകൾ കാണാൻ കഴിഞ്ഞു. ഗ്രാവിറ്റേഷണൽ ഫിസിക്സിൽ നല്ലൊരു കയ്യൊപ്പാണ് ഹേബൽ അൻവർ സമർപ്പിച്ചിട്ടുള്ളത്. ക്വാണ്ടം റിലേറ്റിവിറ്റി ഉൾപ്പെടെ 4 തിസീസുകളാണ് അമേരിക്കയിലെ ജോർജ് മാസൺ യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പിന് അർഹത ലഭിക്കുന്ന രൂപത്തിൽ സബ്മിറ്റ് ചെയ്തത്. 10 ലക്ഷം രൂപയാണ്. അവൻ്റെ തിസിസ് മെയിനായി വൈറ്റ് ഹോൾ എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഹേബലിനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരില്ല, തൻ്റെ ആശയങ്ങൾ പങ്കുവെക്കാൻ കൂട്ടുകാരില്ല, വിദ്യാർത്ഥികളില്ല. തൻ്റെ അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഒരത്ഭുതം നടത്തിയ ഹേബൽ അൻവർ, മാതാപിതാക്കളെ, നിങ്ങൾക്കൊരു പാഠമാണ്. ലോകത്തിൽ പല പ്രതിഭകളെയും കുറിച്ച് മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ അവരെക്കുറിച്ച് അവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. വലിയ സയൻറ്റിസ്റ്റുമാരെ പഠന വൈകല്യമുള്ളവരായി നിങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ അർഹതയില്ല എന്ന് പുറത്താക്കിയ സംഭവമുണ്ട്, മാറ്റി നിർത്തപ്പെട്ട സംഭവമുണ്ട്, പല വിഷയങ്ങൾക്കും തോറ്റുപോയ സംഭവങ്ങളുണ്ട്. അതൊന്നും ഒരു വിദ്യാർത്ഥിയുടെ ഉയർച്ചയെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് മാർക്ക് സ്കോർ ചെയ്യുന്ന യന്ത്രങ്ങളായി മാത്രം മക്കളെ മാറ്റുന്ന പുതിയ കാലത്ത് എൻ്റെ മകൻ, എൻ്റെ മകൾ ഇന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന് മേനി പറയുന്ന, വെറും പുസ്തകങ്ങളെ മാത്രം കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന, ലോക പരിജ്ഞാനമില്ലാത്ത, അവരുടെ തലച്ചോറുകളെ വേണ്ടതുപോലെ അഭിരുചിക്കനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത, ഭാവി നഷ്ടപ്പെട്ടു പോയ ആയിരക്കണക്കിന് മക്കളുകൾ നിങ്ങളുടെ മടിത്തട്ടിലുണ്ടായിരുന്നു എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കണം. ഓരോ ആളുകൾക്കും അഭിരുചി ഉണ്ടാവും. പ്രിയപ്പെട്ട പിതാവിന് സ്വപ്നം കണ്ടിട്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത മേഖലയിൽ എൻ്റെ മകനെ ആക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അവൻ്റെ അഭിരുചി അവിടെ നഷ്ടപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കേവലം പുസ്തകങ്ങളും സ്കൂളും മാത്രമല്ല ഒരാളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്, അവരുടെ ചിന്തകൾ. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഏറ്റവും ആവർത്തിച്ചു പറഞ്ഞത് അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ യതദബ്ബറൂൻ, നിങ്ങൾ കാര്യമായി ആലോചിക്കുന്നില്ലേ? ഖുർആന്റെ ഒരു പ്രത്യേക ആശയമാണത്, ആലോചിക്കുക, ചിന്തിക്കുക. പ്രവിശാലമായ യൂണിവേഴ്സിന്റെ നമുക്ക് പിടുത്തം തരാത്ത ഹബിൾ ടെലസ്കോപ്പ് കൊണ്ടും അല്ലെങ്കിൽ ജെയിംസ് വെബ് ടെലസ്കോപ്പ് കൊണ്ടും ഒന്നും പിടുത്തം തരാത്ത അജ്ഞാതമായി കിടക്കുന്ന ധാരാളം അത്ഭുതങ്ങളെ കണ്ടെത്തുന്നതിൽ മാത്രമല്ല ഒരു സയന്റിസ്റ്റ് എന്ന് പറയാൻ പറ്റുക. നമ്മുടെ മുന്നിലുള്ള, നമ്മുടെ വിരൽത്തുമ്പിലുള്ള മണൽത്തരികളിലുള്ള ഓരോ ജലകണികകളിലുള്ള അത്യത്ഭുതകരമായ കോടിക്കണക്കിന് അത്ഭുതങ്ങളെ സൃഷ്ടാവായ ജഗന്നിയന്താവായ പടച്ചതമ്പുരാൻ ഇതിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. നാം അത് കണ്ടെത്തുക എന്നുള്ളൊരു ദൗത്യമാണ്, നാം അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ള ദൗത്യമാണ്. അപ്പോ ചുരുക്കം പറഞ്ഞാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ മക്കളെ കേവലം മാർക്ക് സ്കോർ ചെയ്യുന്ന യന്ത്രങ്ങളായി മാത്രം അവരെ പ്രയാസപ്പെടുത്തരുത്. വലിയ പ്രഷറാണ് പ്രിയപ്പെട്ട മക്കൾക്ക് എക്സാമിന്റെ സമയത്തുണ്ടാവുക, വലിയ ഡിപ്രഷനാണ്. ബോധം കെട്ടുവീണ മക്കൾ എത്ര, മാനസിക നില തെറ്റിയ മക്കളുടെ റിപ്പോർട്ടുകൾ എത്രയാണ്, മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കണക്കിൽ എൻ്റെ അനുഭവത്തിൽ തന്നെ എന്നോട് പരിഭവം പറഞ്ഞ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ മാതാപിതാക്കൾ ശകാരിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തവർ, എൻട്രൻസ് ലഭിക്കാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ മെഡിസിന് സീറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ, മാർക്ക് കുറഞ്ഞതിന്, ഇങ്ങനെ കേവലം നിങ്ങളുടെ ചിന്തകൾക്കുള്ളിൽ മക്കളെ തളച്ചിടരുത്. അവരിൽ വലിയ പ്രതിഭകൾ ഉണ്ട്, അത് കണ്ടെത്താൻ ഓരോ മാതാപിതാക്കളും തയ്യാറാകണമെന്നാണ് ആദ്യമായി പ്രിയപ്പെട്ട മാതാപിതാക്കളോട് വളരെ സ്നേഹത്തോടെ ഈ ഹേബൽ എന്ന പൊന്നുമോന്റെ ഈ അത്ഭുതകരമായ സംഭവവും അവൻ്റെ പരിസരവും വീക്ഷിക്കുമ്പോൾ പറയാനുള്ളത്. രണ്ടാമതായി പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ്. കേവലം നാളത്തെ പാഠഭാഗങ്ങളെക്കുറിച്ച് മാത്രം ആശങ്കപ്പെട്ട് കിടന്നുറങ്ങുന്ന, ഹോംവർക്കുകളൊക്കെ വളരെ ദ്രുതഗതിയിൽ നിർവഹിച്ച് വളരെ ആശ്വാസകരമായി എൻ്റെ ഹോംവർക്കെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ നാളെ ഇന്ന ക്ലാസ്സാണ്, ഇന്ന ക്ലാസ്സിൽ ഇന്ന ടീച്ചർ ഉണ്ടാവും, ഇന്ന വർക്ക് ഉണ്ടാവും എന്ന് മാത്രം ചിന്തിച്ച് കേവലം പുസ്തകങ്ങളിലും ക്ലാസ്സുകളിലും മാത്രം ഒതുക്കാതെ വിശാലമായ ലോകത്തേക്ക് നോക്കാൻ തയ്യാറാകുക. നമ്മുടെ അറിവുകളും നമ്മുടെ അഭിരുചികളും ഉപയോഗപ്പെടുത്താൻ തയ്യാറാവുക. നാം ഏതെങ്കിലും ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് ആഴത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുക. അങ്ങനെയാണ് ലോകത്തിന് പലതും സംഭാവന ചെയ്തവർ ആലോചിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയെത്ര പ്രതിഭകൾ, എത്രയെത്ര സയന്റിസ്റ്റുമാർ, ലോകം കീഴടക്കിയവർ. ഈ ചെറിയ ഹേബൽ എന്ന് പറയുന്ന പൊന്നുമോൻ ടോക്ക് ചെയ്യുമ്പോൾ, സംസാരിക്കുമ്പോൾ, ക്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ വീഡിയോ യൂട്യൂബിലും FBയിലും ഇൻസ്റ്റയിലും ഒക്കെ കിടന്ന് ഓടുമ്പോൾ അതിൻ്റെ കമൻ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ രസമാണ്. 98% ആളുകൾക്കും അവൻ പറഞ്ഞതിനെ പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്താണ് ഹേബൽ പറയുന്നത് എന്നുള്ളൊരു ഐഡിയ ഇല്ല. 13 വയസ്സുകാരൻ, ആ 13 വയസ്സുകാരൻ്റെ സംഭാഷണം കേട്ടിട്ട് ഡിഗ്രിയും PGയും ഉള്ളവർക്ക് അത് മനസ്സിലാക്കാൻ, ക്യാച്ച് ചെയ്യാൻ പെട്ടെന്ന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ അധ്വാനം ചെറുതല്ല. അപ്പൊ ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നു, നിങ്ങൾ എപ്പോഴും ജോലി കിട്ടിയാലും എത്ര കാലം കഴിഞ്ഞാലും എത്ര ഉയർച്ചയിലെത്തിയാലും അന്വേഷണങ്ങൾ നിർത്തരുത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ പഠന സമയത്ത് തന്നെ നിങ്ങളുടെ ഏരിയകൾ നിങ്ങൾ കണ്ടെത്തണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്നാമത് പറയാനുള്ളത് വിമർശകരോടാണ്. ഹേബൽ ആഘോഷിക്കപ്പെടട്ടെ, ഹേബൽ ചർച്ചയാവട്ടെ, ഹേബലിനെ 10 ആളുകൾ അറിയട്ടെ, ക്യൂരിയസ് ഉണ്ടാകട്ടെ. ഈ മേഖലകളെക്കുറിച്ച്, കോസ്മോളജിയെക്കുറിച്ച്, ഫിസിക്സിനെ കുറിച്ച്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള തിയറികളെക്കുറിച്ച് പുതിയ വിദ്യാർത്ഥികൾക്ക് ഒരു ഉത്സാഹമുണ്ടാകട്ടെ. ഒരു 13 വയസ്സുകാരൻ തീർത്ത അത്ഭുതത്തെ ലോകം അറിയട്ടെ. അതിന് നിങ്ങൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? അതിന് നിങ്ങൾക്കെന്താണ് വിഷമം? അതിന് നിങ്ങൾക്കെന്താണ് നഷ്ടം? നേട്ടമല്ലാതെ എന്തെങ്കിലും ഒരു തിരി കോട്ടം അതിൻ്റെ പുറകിലുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഹേബലിനെ കൂടുതൽ പഠിക്കാനും സപ്പോർട്ട് ചെയ്യാനും, അവൻ ലോകത്തോട് സംവദിക്കട്ടെ, അവൻ്റെ ആശയങ്ങൾ വിദ്യാർത്ഥികളോട് പറയട്ടെ, അധ്യാപകരോട് പങ്കുവെക്കട്ടെ, അവന് വേണ്ട സപ്പോർട്ടുകൾ കിട്ടട്ടെ, കൂടുതൽ വേദി ഒരുങ്ങട്ടെ എന്ന് പറയുന്നതിന് പകരം ഹേബൽ പറഞ്ഞു വെച്ച ആശയങ്ങളിൽ പലതും ഇതിലൊക്കെ ഒരു ദൈവാസ്തിത്വം കാണുന്നുണ്ട് എന്ന് പറഞ്ഞ, നമ്മളൊക്കെ സമ്മതിക്കാതെ സമ്മതിക്കുന്ന ആ ഒരു പ്രപഞ്ചനാഥന്റെ അസ്തിത്വത്തിന്റെ തിയറി പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് പല ആളുകൾക്കും കൊണ്ടത് എന്നതൊരു വസ്തുതയാണ്. അപ്പൊ അത് ഹേബൽ പറഞ്ഞുകൊണ്ടല്ലല്ലോ. അപ്പൊ അവന് ഐസക് ന്യൂട്ടനെ കുറിച്ച് പറയുന്നുണ്ട്. ന്യൂട്ടൻ ദൈവവിശ്വാസിയാണെന്ന് മാത്രമല്ല, ഹേബൽ പറയുന്നത് ദൈവവിശ്വാസിയാണെന്നാണ്. ചെറിയ ദൈവവിശ്വാസിയല്ല. ന്യൂട്ടനെ കുറിച്ച് പഠിക്കുമ്പോൾ വലിയൊരു ആൽക്കമിസ്റ്റ് ആയിരുന്നു.
അതിൽ വലിയ അന്ധനായിരുന്നു, അത്രത്തോളം വലിയ ദൈവവിശ്വാസിയായിരുന്നു. ഇന്നും തിരുത്തപ്പെടാത്ത തിയറികൾ ലോകത്തിന് സമ്മാനിച്ച ഐസക് ന്യൂട്ടന്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അദ്ദേഹം എത്രത്തോളം ഈ പ്രപഞ്ചത്തിനൊരു അധിപനുണ്ട് എന്ന് ആഴത്തിൽ വിശ്വസിച്ച ആളായിരുന്നു എന്ന് ന്യൂട്ടനെ കുറിച്ച് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും അറിയപ്പെട്ട മുഴുവൻ സയന്റിസ്റ്റുമാർക്കും പറയാനുള്ളത് അതായിരുന്നു എന്ന് ആലോചിക്കുക. അപ്പൊ അതുകൊണ്ട് വിമർശകരെ, ഇങ്ങനെയുള്ള പ്രതിഭകളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് രാജ്യത്തിന്, ലോകത്തിന്, മനുഷ്യ നന്മയ്ക്ക്, ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏത് കാര്യത്തിനും അവർ മതം കണ്ടെത്തുന്നവരാണ്. അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അവർക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും ആദ്യം നോക്കുന്നത് മതമാണ്. അങ്ങനെയുള്ള ആളുകളാണ് ലോകത്തിൽ വിപത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളാണ് ഭീതി സൃഷ്ടിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് മനുഷ്യരാശി രക്ഷപ്പെടേണ്ടത്. അപ്പോൾ ഹേബൽ അൻവർ എന്നത് ഒരു മുസ്ലിം തറവാട്ടിൽ ജനിച്ചു എന്നത് ചില ആളുകൾക്കൊക്കെ അസാരസ്യമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒരു ഹൈന്ദവ കുടുംബത്തിലായിരുന്നാലും ക്രൈസ്തവ കുടുംബത്തിലായിരുന്നാലും മതമുള്ളവൻ്റെ ഇല്ലാത്തവൻ്റെ കുടുംബത്തിലായിരുന്നാലും ഇതേപോലെയുള്ള പ്രതിഭകൾ ഉയർന്നു വരട്ടെ എന്ന വിശാല ചിന്തയും നല്ല ബോധവും നമുക്കുണ്ടാകണം എന്നുകൂടി ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കുന്നു, ദൈവം തമ്പുരാൻ നമ്മുടെ മക്കളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.